നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. സൗദിയിൽ പുതുതായി ആയിരത്തി നാനൂറ്റി എൺപത്തിരണ്ട് പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. ഇരുപത്തിനാല് മണിക്കൂറിനിടെ മുപ്പത്തിനാല് പേരാണ് കോവിഡ് ബാധിച്ചു മരിച്ചത്. രോഗമുക്തി നേടിയത് ആയിരത്തി നാനൂറ്റി എൺപത്തിരണ്ട് പേരാണ്. രാജ്യത്ത് ഇതുവരെ മൂവായിരത്തി മുന്നൂറ്റി മൂന്ന് പേരാണ് കോവിഡ് ബാധിച്ചു മരിച്ചത്. രണ്ട് ലക്ഷത്തിൽ പരം പേർക്കാണ് ഇതുവരെ രോഗം സ്ഥിരീകരിച്ചത്. രണ്ട് ലക്ഷത്തി അറുപതിനായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേർ രോഗമുക്തരായി. മുപ്പതിനായിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് പേരാണ് നിലവിൽ ചികിത്സയിലുള്ളത്. ഇവരിൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് പേരുടെ നില ഗുരുതരമാണ്. കുവൈറ്റിൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ എഴുന്നൂറ്റിയൊന്ന് പേർക്ക് കൂടി കോവിഡ് നയൻറ്റീൻ സ്ഥിരീകരിച്ചു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ നാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് പേരെ കോവിഡ് പരിശോധനയ്ക്ക് വിധേയരാക്കിയതിലാണ് എഴുന്നൂറ്റിയൊന്ന് പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചത്. അറുന്നൂറ്റി നാൽപ്പത്തിയെട്ട് പേർ കൂടി ഇന്ന് രോഗമുക്തരായി. ഇന്ന് കോവിഡ് മരണം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇന്ന് കോവിഡ് സ്ഥിരീകരിച്ചവരിൽ അഞ്ഞൂറ് പേർ സ്വദേശികളും ഇരുന്നൂറ്റിയൊന്ന് പേർ വിദേശികളുമാണ്. അഹമ്മദിയിലും ജഹ്റയിലും ഫർവാനിയയിലുമാണ് ഏറ്റവും കൂടുതൽ രോഗബാധിതർ ഉള്ളത്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ ഖത്തറിൽ മുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് പേർക്ക് കൂടി രാജ്യത്ത് കോവിഡ് സ്ഥിരീകരിച്ചു. മുന്നൂറ്റി മുപ്പത് പേർക്ക് രോഗമുക്തിയുണ്ടായി. ഇന്നലെ ആരും മരിച്ചിട്ടില്ല. നിലവിലുള്ള ആകെ മരണം നൂറ്റി തൊണ്ണൂറാണ്. നിലവിലുള്ള രോഗികൾ മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാലാണ്. ഇതുവരെ അഞ്ച് ലക്ഷത്തി മുപ്പത്തി എട്ടായിരത്തി അറുന്നൂറ്റി രണ്ട് പേരെ ആകെ പരിശോധിച്ചപ്പോൾ ഒരു ലക്ഷത്തി പതിനാലായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് പേർക്കാണ് വൈറസ് ബാധ സ്ഥിരീകരിക്കപ്പെട്ടത്. രോഗം മാറിയവരും മരിച്ചവരും ഉൾപ്പെടെയാണിത്. ആകെ രോഗമുക്തർ ഒരു ലക്ഷത്തി പത്തായിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴാണ്. നിലവിൽ ആശുപത്രികളിലുള്ളത് നാനൂറ്റി മുപ്പത്തി എട്ട് പേരാണ്. തീവ്രപരിചരണ വിഭാഗത്തിൽ എഴുപത്തിനാല് പേരും. യു എ ഇയിൽ നടന്നുവരുന്ന കോവിഡ് വാക്സിൻ മൂന്നാം ഘട്ട പരീക്ഷണത്തിന്റെ ഭാഗമായി ഇതുവരെ നൂറ്റിയേഴ് രാജ്യങ്ങളിൽ നിന്നുള്ള പതിനയ്യായിരം പേർക്ക് വാക്സിൻ നൽകി. വെബ്സൈറ്റിലൂടെ ഇപ്പോഴും ഇതിനുള്ള രജിസ്ട്രേഷൻ പുരോഗമിച്ചു വരികയാണ്. യു എ ഇ ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം, അബുദാബി ആരോഗ്യ വകുപ്പ്, Abu Dhabi health services company എന്നിവയുടെ സഹകരണത്തോടെ G forty two health care എന്ന സ്ഥാപനമാണ് കോവിഡ് വാക്സിൻ പരീക്ഷണം നടത്തുന്നത്. കോവിഡ് നയൻറ്റീൻ നിയന്ത്രണങ്ങൾ ഘട്ടം ഘട്ടമായി നീക്കുന്നതിന്റെ ഭാഗമായി ഹമദ് രാജ്യാന്തര വിമാനത്താവളത്തിലേക്ക് മറ്റ് രാജ്യങ്ങളിൽ നിന്നെത്തുന്നവർക്കായി പുതിയ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തി. വിമാനത്താവളത്തിലെത്തുന്ന യാത്രക്കാരെ നാല് ഗ്രൂപ്പുകളായി തരംതിരിച്ചാണ് പുതിയ നടപടികൾ. രാജ്യത്തേക്കുള്ള മടക്കം സുഗമമാക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണിത്. ഗ്രൂപ്പ് ഒന്ന് ഖത്തരി പൗരന്മാർ, അവരുടെ ഭാര്യമാർ, കുട്ടികൾ, സ്ഥിരം താമസാനുമതിയുള്ളവർ. ഗ്രൂപ്പ് രണ്ട് സ്ഥിരം ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർ, അൻപത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ളവർ. ഗ്രൂപ്പ് മൂന്ന് കോവിഡ് നയൻറ്റീൻ അപകട സാധ്യത കുറഞ്ഞ രാജ്യങ്ങളിൽ നിന്നുള്ളവർ. ഗ്രൂപ്പ് നാല് കോവിഡ് നയൻറ്റീൻ അപകട സാധ്യത കൂടിയ രാജ്യങ്ങളിൽ നിന്നുള്ളവർ എന്നിങ്ങനെയാണ് ഈ ഗ്രൂപ്പുകൾ. ഇസ്രായേൽ യു എ ഇ കരാറിനോട് ലോക നേതാക്കൾക്കിടയിൽ സമ്മിശ്ര പ്രതികരണം. പലസ്തീൻ സംഘടനകളും ഇറാനും കരാറിനെ എതിർത്ത് രംഗത്ത് വന്നപ്പോൾ ചില അറബ് മുസ്ലിം രാജ്യങ്ങളും യൂറോപ്യൻ രാജ്യങ്ങളും സ്വാഗതം ചെയ്യുകയുണ്ടായി. ജെറുസലേമിനെയും അൽ അക്സയെയും പലസ്തീന്റെ അവകാശങ്ങളെയും വഞ്ചിക്കുകയാണ് കരാറിലൂടെ ചെയ്തിരിക്കുന്നതെന്നുമായിരുന്നു പലസ്തീൻ നേതാവ് മഹ്മൂദ് അബ്ബാസിന്റെ പ്രതികരണം. കരാറിനെ അംഗീകരിക്കില്ലെന്ന് ഹമാസ് പ്രതികരിച്ചു. പലസ്തീൻ ജനങ്ങളുടെ ലക്ഷ്യങ്ങൾ നശിപ്പിക്കുന്ന കരാറാണിത്. സിയോണിസ്റ്റ് താൽപര്യങ്ങളാണ് കരാർ സംരക്ഷിക്കുന്നത്. ഇസ്രയേലിന്റെ അധിനിവേശം ശക്തിപ്പെടുത്താൻ മാത്രമേ കരാർ ഉപകരിക്കൂ എന്നും ഹമാസ് വക്താവ് ഹാസിം ഖാസിം പറയുകയുണ്ടായി.
രാജ്യാന്തര വിമാനത്താവളത്തിൽ പ്രവർത്തിച്ചിരുന്ന കോവിഡ് റാപ്പിഡ് പരിശോധനാ കേന്ദ്രം പതിനാറ് മുതൽ അൽനാദ റോഡിൽ അൽമുല്ല പ്ലാസയ്ക്ക് സമീപമുള്ള ഷബാബ് അൽ അഹ്ലി ഫുട്ബോൾ ക്ലബിലാവും പ്രവർത്തിക്കുക. വെള്ളി ശനി ദിവസങ്ങളിൽ ഉൾപ്പെടെ രാവിലെ എട്ട് മുതൽ ഉച്ചയ്ക്ക് ഒന്ന് വരെ പ്രവർത്തിക്കുന്ന കേന്ദ്രത്തിൽ കേന്ദ്രത്തിൽ നിന്ന് തൊണ്ണൂറ്റിയാറ് മണിക്കൂർ സമയപരിധിയുള്ള പരിശോധനാ സർട്ടിഫിക്കറ്റ് ലഭിക്കും. അതേസമയം പരിശോധനാ കേന്ദ്രം മാറ്റിയത് ഏറെ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുമെന്ന് യാത്രക്കാർ ചൂണ്ടിക്കാട്ടുന്നു. കൊറോണയുടെ പശ്ചാത്തലത്തിൽ വിദേശത്തു നിന്നുള്ള പൗരന്മാരെ ഇന്ത്യയിലേക്ക് തിരികെ എത്തിക്കുന്നതിന്റെ ഭാഗമായുള്ള വന്ദേ ഭാരത് മിഷന്റെ അഞ്ചാം ഘട്ടത്തിൽ സൗദിയിൽ നിന്നും ഇന്ത്യയിലേക്ക് കൂടുതൽ വിമാന സർവീസുകൾ ഇന്ത്യൻ എംബസി പ്രഖ്യാപിച്ചു. സൗദിയിലെ ദമാം, റിയാദ് വിമാനത്താവളങ്ങളിൽ നിന്നാണ് അഞ്ചാം ഘട്ട സർവീസുകളുള്ളത്. അതേസമയം ജിദ്ദയിൽ നിന്നും സർവീസുകൾ ഇല്ല. ദമാമിൽ നിന്ന് കൊച്ചിയിലേക്ക് എയർ ഇന്ത്യ സർവീസ് ഈ മാസം പതിനാറിനാണുള്ളത്. പതിനേഴാം തീയതി മുതൽ ഇരുപത്തിയൊന്നാം തീയതി വരെ ദമാമിൽ നിന്ന് തിരുവനന്തപുരം, മുംബൈ, കൊച്ചി, കണ്ണൂർ എന്നിവിടങ്ങളിലേക്കും വിമാന സർവീസുണ്ട്. കുവൈറ്റിൽ താമസ നിയമങ്ങൾ ലംഘിച്ചു കഴിയുന്ന ഒരു ലക്ഷത്തി ഇരുപതിനായിരം പ്രവാസികളുണ്ടെന്ന് ആഭ്യന്തര മന്ത്രാലയം കണ്ടെത്തി. പിഴയടയ്ക്കാതെ രാജ്യം വിടേണ്ടവർക്കായി പ്രഖ്യാപിച്ചിരുന്ന പൊതുമാപ്പ് ഉപയോഗപ്പെടുത്തുന്നവരാണ് ഇവരെന്നും അറബ് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. ഇവരെ പിടികൂടാനുള്ള പദ്ധതി തയ്യാറാക്കുകയാണ് ആഭ്യന്തര മന്ത്രാലയം. അനധികൃത താമസക്കാരെ പിടികൂടി പിഴ ഈടാക്കിയ ശേഷം നാടുകടത്താനാണ് തീരുമാനം. ഒരാൾക്ക് അറുന്നൂറ് ദിനാർ വരെ അനധികൃത താമസത്തിന് പിഴ ലഭിക്കും. ഇത്തരക്കാരുടെ വിമാന ടിക്കറ്റ് ചെലവ് സ്പോൺസർമാർ വഹിക്കേണ്ടി വരുമെന്നും അതത് സമയത്ത് സർക്കാർ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഹിജ്റ പുതുവർഷാരംഭം പ്രമാണിച്ച് യു എ ഇയിലെ സ്വകാര്യ മേഖലയ്ക്കും ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് അവധിയായിരിക്കും. മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയമാണ് ഇക്കാര്യം അറിയിച്ചത്. രാജ്യത്തെ പൊതുമേഖലയ്ക്കും ഫെഡറൽ ഗവൺമെന്റ് ജീവനക്കാർക്കും ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് അവധിയായിരിക്കുമെന്ന് നേരത്തെ Federal Authority for Government Human Resources അറിയിച്ചിരുന്നു. ഹിജ്റ കലണ്ടറിലെ ഒന്നാം ദിനമായ മുഹറം ഒന്ന് ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് ഞായറാഴ്ചയായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. മാസപ്പിറവി ദൃശ്യമാകുന്നതനുസരിച്ചായിരിക്കും ഇക്കാര്യത്തിലെ അന്തിമ തീരുമാനം. അവധിക്ക് ശേഷം ഓഗസ്റ്റ് ഇരുപത്തിനാലിന് സ്ഥാപനങ്ങളുടെ പ്രവർത്തനം പുനരാരംഭിക്കുന്നതായിരിക്കും. പൊതു സ്വകാര്യ മേഖലകളിൽ അവധികൾ ഏകീകരിക്കാൻ നേരത്തെ തന്നെ യു എ ഇ തീരുമാനമെടുത്തിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.